ഫ്രണ്ടിലെ കാല് മാത്രം ഇപ്പം തള്ളി ബാക്കിലോട്ട് വിടണമെന്ന് പറഞ്ഞതാണ്. ഒരു കാല് ടൂഞ്ഞാലടിക്കുന്ന നോക്കി. ഇങ്ങനെ കണ്ട, ഇതാണ് റിലാക്സ് ചെയ്യാനാണ് നമ്മളിവിടെ വരുന്നത്. റിലാക്സ് ചെയ്യാൻ കൂടെ നമ്മളിവിടെ വരുന്നത്. ചിരിക്കാനുള്ള വകുപ്പേ. ഇതെനിക്ക് 1 മില്യൺ അടിക്കൂടെ? 1 മില്യൺ. കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഏതാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ വീണ്ടും പോയി.
ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്.
കോർഡിനേഷൻ പോയി.
ഇപ്പം രണ്ടും കൂടെ ആയ. ആ നോക്കട്ടെ. ആ അത് തന്നെ.
അയ്യോ, വീണ്ടും പോയി. ഞാൻ പോന്നു, മതി.
നീ ഇതാവാതെ കാലം നിൽക്ക്, കയ്യെ തൂങ്ങാതെ.
എന്റെ കാല്
കയ്യെ തൂങ്ങിയാലാണ് പ്രശ്നം. ആ ഇപ്പം കറക്റ്റായി. അങ്ങനെ ചെയ്തു.
അത് ഒരു കാലേ വരുന്നുള്ളൂ, മറ്റേ കാലം.
അത് നീ ഒരു കാലം നിൽക്കാൻ നിൽക്കുന്നതുകൊണ്ടാണ് പ്രശ്നം.
ആ
രണ്ട് കാലിൽ നിന്നില്ലേ? ആ രണ്ട് കാലിൽ നിന്നിട്ട് നടക്ക്, ചുമ്മാ നടക്ക്, അത്രേ ഉള്ളൂ.
ആ സ്പീഡ് അല്ല, ദൂരം കൂടുമ്പോൾ പറ്റുന്നില്ല.
ദൂരം കൂടണം, പയ്യെ പയ്യെ ദൂരം കൂടണം.